Hi all, welcome to my YouTube channel P S C Solutions. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഏഷ്യൻ ഗെയിംസ്. ഈ പ്രാവശ്യം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരുപാട് എക്സാംസിന് ഏഷ്യൻ ഗെയിംസ് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഉറപ്പായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻസ് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഏഷ്യൻ ഗെയിംസ് സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു നടക്കേണ്ടത്. പക്ഷെ നമുക്കറിയാം കോവിഡ് കാരണം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത് അല്ലെ. അതിനു മുമ്പ് നടന്നത് എവിടെ എന്നായിരുന്നു? രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു, ജക്കാർത്ത ഇന്തോനേഷ്യയിലായിരുന്നു. അപ്പൊ നാല് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടക്കേണ്ടതായിരുന്നു. പക്ഷെ കോവിഡ് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏഷ്യൻ ഗെയിംസ് നടന്നത്. എവിടെയാണ് നടന്നത്? ഹാങ് ചൗ. എവിടെയാണ്? ചൈനയിലാണ് നടന്നത്. ചൈനയിൽ. ഷുവറായിട്ട് ഓർത്തിരിക്കുക കേട്ടോ, വെന്യൂസ് എക്സാമിന് ചോദിക്കുന്നതാണ്. ഇനി ഇതിന്റെ കറക്റ്റ് തീയതി നമ്മൾ പറയുവാണെങ്കിൽ ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് എട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് ഈ മത്സരം നടന്നത്. മോട്ടോ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മോട്ടോ എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്, ഹാർട്ട് ടു ഹാർട്ട്. മോട്ടോയൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്. ഇനി ഏഷ്യൻ ഗെയിംസിന്റെ മോട്ടോ എന്ന് പറഞ്ഞാൽ എപ്പോഴും മുന്നോട്ട്, ever forward, sorry ever onward. Okay, എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും മുന്നോട്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മോട്ടോ അങ്ങനെ ചോദിക്കുവാണെങ്കിൽ അത് ഹാർട്ട് ടു ഹാർട്ട്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്. ഈ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പി എസ് സി എക്സാംസിൽ ഏഷ്യൻ ഗെയിംസ് നന്നായിട്ട് ഇപ്പൊ പി എസ് സി ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യം ഇന്ത്യ നൂറ് മെഡലുകൾ കടന്നത്. ഓക്കെ, നൂറ് മെഡലുകൾ നമുക്ക് കിട്ടി. ഏഷ്യൻ ചരിത്രത്തിൽ ആദ്യമായി നൂറ് മെഡലുകൾ മറികടന്നു. കേട്ടോ, നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ പി എസ് സി ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിക്കുന്നുണ്ട് ഏഷ്യൻ ഗെയിംസ്. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നാലായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. അതും ഓർത്തിരിക്കുക. ഫസ്റ്റ് പൊസിഷനിൽ എത്തിയത് ചൈനയായിരുന്നു. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം നാലായിരുന്നു. സ്പോൺസർ ഉണ്ടായിരുന്നു, അമുലായിരുന്നു സ്പോൺസർ. ഇനി നോക്കിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് ആകെ മെഡൽ നേട്ടം. എത്ര മെഡലാണ് ആകെ കിട്ടിയത്? നൂറ്റി ഏഴ് മെഡൽ കിട്ടി. ഓക്കെ, നൂറ്റി ഏഴ് മെഡൽ കിട്ടി. അതിൽ ഇരുപത്തിയെട്ട് സ്വർണം, മുപ്പത്തിയെട്ട് വെള്ളി, നാൽപ്പത്തി ഒന്ന് വെങ്കലം. ആകെ നൂറ്റിയേഴ് മെഡലുകൾ കിട്ടി. മൂന്നെണ്ണം ഓർത്തിരിക്കുക, ഈ പ്രാവശ്യം നടന്ന എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനം ചൈന, രണ്ടാം സ്ഥാനം ജപ്പാൻ, മൂന്നാം സ്ഥാനം റിപ്പബ്ലിക് ഓഫ് കൊറിയ, നാലാം സ്ഥാനം ഇന്ത്യ. അങ്ങനെയാണ് വന്നത്. നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങൾ പങ്കെടുത്തു. അങ്ങനെയും ചോദിക്കാറുണ്ട്. നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങൾ പങ്കെടുത്തു. പിന്നെ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം കുവൈറ്റ് ആണ്, കുവൈറ്റ് ആണ്. ഓക്കെ, അപ്പോ പിന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പ്രാവശ്യം നടന്നത് പത്തൊമ്പതാമത്തെ ആയിരുന്നു. എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു?
പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു ഈ പ്രാവശ്യം നടന്നത്. എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു? പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ്. അത് ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ, അങ്ങനെ ചോദിക്കും പി എസ് സി. എത്രാമത്തെ എഡിഷൻ ആയിരുന്നു നടന്നത്? പത്തൊൻപത്. പത്തൊൻപതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ് ഈ പ്രാവശ്യം നടന്നത്. പത്തൊൻപതാമത്തെ. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നത് പതിനെട്ടാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു. ഓക്കെ, ഇനി മാസ്കോട്ട്, ഇത് റോബോട്ട്സ് ആട്ടോ. ചെൻ ചെൻ, കോങ് കോങ്, ലിയാൻ ലിയാൻ. ഞാൻ എൻ്റെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഇമേജസ് അതാണ്. ഇനി അടുത്തതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ സംഘത്തിന്റെ പതാകവാഹകർ ആരൊക്കെയായിരുന്നു? ലവ്ലീന ബോർഗോഹെന്നും ഹർമൻ പ്രീത് സിംഗുമായിരുന്നു. ഈ ലവ്ലീന ബോ ബോർഗോഹെന്നിന് വെള്ളി മെഡൽ ഈ പ്രാവശ്യത്തെ ഏഷ്യൻ ഗെയിംസിന് ലഭിച്ചായിരുന്നു. അപ്പൊ ഇവരാണ് പതാകവാഹകർ, ചോദിക്കാറുള്ളതാണ്. സമാപന ചടങ്ങിൽ പതാക എടുത്താട്ടോ, പതാക എടുത്തയാള് പി ആർ ശ്രീജേഷ് ആയിരുന്നു. ഞാൻ എഴുതിയതായിരുന്നു കേട്ടോ, അത് എഴുതിയതിന്റെ മിസ്റ്റേക്ക് ആട്ടോ. സഭാ സമാപന ചടങ്ങിൽ ആരായിരുന്നു? പി ആർ ശ്രീജേഷ് ആയിരുന്നു. പി ആർ ശ്രീജേഷ്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഉദ്ഘാടന ചടങ്ങിൽ പതാക വഹിച്ചത് ലവ്ലീന ബോർഗോഹെന്നും ഹർമൻപ്രീത് സിംഗുമായിരുന്നു. സമാപന ചടങ്ങിൽ പി ആർ ശ്രീജേഷ് ആയിരുന്നു. ഓക്കെ, ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ജാവലിൻ ത്രോയിൽ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത, ഇമ്പോർട്ടന്റ് ആട്ടോ, അന്നു റാണിയാണ്. ആരാണ്? അന്നു റാണിയാണ്. അന്നു റാണി. ജാവലിൻ ത്രോ തുടർച്ചയായി രണ്ടു തവണ സ്വർണം നേടിയ താരം നീരജ് ചോപ്ര. അത് നമ്മൾ എന്തായാലും ഓർത്തിരിക്കും, നമ്മൾ ഒരുപാട് കേട്ട പേരാണ് നീരജ് ചോപ്ര. പക്ഷെ വനിതയ്ക്ക്, അതാണ് ഈ പ്രാവശ്യത്തെ ഏഷ്യൻ ഗെയിംസിന് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് മെഡൽസിലധികം നമ്മൾ മേടിച്ചു. നമുക്ക് സ്വർണവും വെള്ളിയും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ജാവലിൻ ത്രോയിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് അന്നു റാണി. അപ്പൊ അന്നു റാണിയുടെ കായിക ഇനം ഏതാന്ന് ചോദിക്കാൻ ജാവലിൻ ത്രോയാണ്. പിന്നെ അടുത്തതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനും ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനും ഈ പ്രാവശ്യം സ്വർണം ലഭിച്ചു. ഓക്കെ, ഈ പ്രാവശ്യം സ്വർണം അവർക്ക് ലഭിച്ചു. ഉം ട്വന്റി ട്വന്റി പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ഹർമത് പ്രീത് കൗറാണ്. കൗറാട്ടോ, ക്രിക്കറ്റ് കൗർ, കെ കാ വെച്ച് നമുക്ക് രണ്ടും കണക്ട് ചെയ്യാം. അപ്പൊ സിംഗ് ഉണ്ട്. പതാക വഹിച്ചത് ആരാണ്? സിംഗ് ആണ്. കൺഫ്യൂഷനായി പോവരുത് കേട്ടോ. ഹർമൻപ്രീത് സിംഗ് ആണ് പതാക വഹിച്ചത്. ക്രിക്കറ്റിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് കൗറാണ്. മാറിപ്പോവരുത്. ആ പിന്നെ ഇന്ത്യയുടെ കുതിര സവാരി ടീം നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി. നാൽപ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി ആര്? ഇന്ത്യയുടെ കുതിര സവാരി ടീം. അതും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വനിതകളുടെ ഇരുപത്തഞ്ച് metre pistol Indian shooting team സ്വർണ്ണ മെഡൽ നേടി. പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൽ ഷൂട്ടിംഗ് സ്വർണ്ണ മെഡൽ നേടി. അപ്പൊ പുരുഷന്മാർ വനിതകളുടെ ഇരുപത്തഞ്ച് മീറ്റർ പിസ്റ്റലിലും പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റലിലും നമുക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചു. അതും ഓർത്തിരിക്കാം. പിന്നെ സിഫ്റ്റ് കൗർ ശർമ്മ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ട്. ഷൂട്ടിങ്സില് ഷൂട്ടിങ്ങില് അൻപത് മീറ്റർ സ്വർണം നേടി. ഷൂട്ടിങ്ങിലായിരുന്നു അൻപത് മീറ്റർ, എയർ പിസ്റ്റൾ അൻപത് മീറ്ററിൽ. അത് വേൾഡ് വേൾഡ് കപ്പല്ല കേട്ടോ, വേൾഡ് റെക്കോർഡാണത്. എന്താണ്? വേൾഡ് റെക്കോർഡാണത്, വേൾഡ് റെക്കോർഡാണ്. ഓക്കെ, അപ്പൊ സിഫ്റ്റ് കൗർ ശർമ്മ ഷൂട്ടിങ്ങില് അൻപത് മീറ്ററിൽ സ്വർണം നേടി, അത് വേൾഡ് റെക്കോർഡാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ പാലക് ഗുലിയ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഇനത്തിൽ സ്വർണം നേടി. അത് ഏഷ്യൻ ഗെയിംസ് റെക്കോർഡാണ്. കൺഫ്യൂഷനായി പോകരുത്, ഏഷ്യൻ ഗെയിംസിലെ റെക്കോർഡാണ് പാലക് ഗുലിയയുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഇനത്തില്. പതിനേഴ് വയസ്സ് വയസ്സുള്ളൂ പാലക് ഗുലിയയ്ക്ക്, മെഡൽ നേടി. സിഫ്റ്റ് കൗർ ശർമ്മ ഷൂട്ടിങ്ങിൽ അൻപത് മീറ്ററിൽ സ്വർണം, അത് വേൾഡ് റെക്കോർഡാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ് ആണ്, നമ്മൾ കൺഫ്യൂഷനായി പോകുന്ന കുറച്ച് പോയിന്റ് ആണ്. ഏറ്റവും കൂടുതൽ മെഡൽ കിട്ടിയത് അത്ലറ്റിക്സിലാണ്. ഇരുപത്തൊൻപത് മെഡൽ കിട്ടി, ആറ് സ്വർണം ഉൾപ്പെടെ ഇരുപത്തൊൻപത് മെഡൽ. അത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് പത്തൊമ്പതാമത്തെ പതിപ്പിലെ ഏറ്റവും കൂടുതൽ മെഡൽ കിട്ടിയത് അത്ലറ്റിക്സിലാണ്, ഇരുപത്തൊമ്പത് മെഡൽ കിട്ടി. ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയ ഇനം ഏതാന്ന് ചോദിച്ചാൽ അത് ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിംഗ് ഇപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ ഒരുപാട് കണ്ടു അല്ലെ? വനിതകളുടെ ഇരുപത്തഞ്ച് മീറ്റർ ഷൂട്ടിങ്, പുരുഷന്മാരുടെ പത്ത് മീറ്റർ, പിന്നെ അൻപത് മീറ്റർ, ഇത് പത്ത് മീറ്റർ എയർ പിസ്റ്റൾ, ഇതിനകത്തൊക്കെ സ്വർണം കിട്ടി. ഏഴ് ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയ ഇനം ഷൂട്ടിംഗ് ആണ്, ഏഴ് സ്വർണം കിട്ടിയത്. അപ്പൊ ഷുവറായിട്ട് ഓർത്തിരിക്കുക, ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ചത് അത്ലറ്റിക്സിനാണ്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് ആദ്യത്തെ സ്വർണം കിട്ടിയതും ഷൂട്ടിങ്ങിൽ നിന്ന്. നമുക്ക് ആദ്യത്തെ സ്വർണം കിട്ടിയതും ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയതും ഈ പ്രാവശ്യം ഷൂട്ടിംഗ് ഇനത്തിലായിരുന്നു. പുരുഷ കബഡി മത്സരത്തിലും വനിതാ കബഡി മത്സരത്തിലും ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. കണ്ടോ, ക്രിക്കറ്റിന്റെ അതെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ പുരുഷന്മാരുടെയും വനിതകളിലും നമുക്ക് സ്വർണം കിട്ടി. അതുപോലെ തന്നെ കബഡി മത്സരത്തിൽ നമുക്ക് സ്വർണം കിട്ടി. പുരുഷ വിഭാഗം ഹോക്കിയിലും സ്വർണ്ണ മെഡൽ കിട്ടി. പക്ഷെ വനിതാ വിഭാഗം ഹോക്കിക്ക് നമുക്ക് വെങ്കല മെഡലാണ് കിട്ടിയത്. അത് അതിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. നമ്മളിപ്പോ കണ്ടതാണ് പതാക വഹിച്ചത്. ആ അടുത്തത് അമ്പെയ്ത്ത്. വനിതകളുടെ വിഭാഗം ടീം, പുരുഷന്മാരുടെ വിഭാഗം ടീം ഒക്കെ സ്വർണം കിട്ടും. അപ്പൊ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലും പുരുഷന്മാർക്കും വനിതകൾക്കും, കബഡി മത്സരത്തിലും പുരുഷന്മാർക്കും വനിതകൾക്കും, അമ്പെയ്ത്തിലും പുരുഷന്മാർക്കും വനിതകൾക്കും സ്വർണ്ണ മെഡൽ കിട്ടി. ഹോക്കിയിൽ മാത്രമാണ് പുരുഷന്മാർക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയത്. ഹോക്കിയിൽ വനിതകളുടെ വിഭാഗത്തിന് വെങ്കല മെഡലാണ് കിട്ടിയത്. ജ്യോതി സുരേഖ, ഓജസ് പ്രവീൺ അമ്പെയ്ത്താണ്. അഭിഷേക് വർമ്മ, അതിഥി സ്വാമി ഇവരൊക്കെ ഏത് ഇനമാണ്? അമ്പെയ്ത്താണ്. അതിൽ നമുക്ക് സ്വർണം ലഭിച്ചു, ഓർത്തിരിക്കാം. നാനൂറ് മീറ്റർ ഹർഡിൽസ് വിദ്യ രാംരാജ്, അതായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പി ടി ഉഷയ്ക്ക് എന്താണ് നാനൂറ് മീറ്റർ ഹർഡിൽസിൽ എന്താണ് വെങ്കല മെഡൽ കിട്ടിയിരുന്നു, വെങ്കല മെഡൽ കിട്ടിയിരുന്നു. അത് ആ നേട്ടത്തിനൊപ്പം ആരെത്തി? വിദ്യ രാംരാജ്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം വിദ്യ രാംരാജും എത്തി.
മൂവായിരം മീറ്റർ സ്റ്റിപ്പിൾ ചേസ് അവിനാശ് സാംലെ ആദ്യമായി ഏഷ്യൻ ഗെയിംസിൽ ഒരു ഇന്ത്യൻ താരം സ്വർണം നേടി. അപ്പൊ ഓർത്തിരിക്കുക, മൂവായിരം മീറ്റർ സ്റ്റിപ്പിൾ ചേസിൽ അവിനാശ് സാംലെക്ക് സ്വർണം കിട്ടി. ആദ്യമായിട്ടാണ് ഏഷ്യൻ ഗെയിംസിൽ ഒരു ഇന്ത്യക്കാരന് സ്വർണം കിട്ടുക. അപ്പൊ അതൊക്കെ നമ്മൾ ഷുവറായിട്ടും ഓർത്തിരിക്കണം. അടുത്തത് കണ്ടോ, വനിതകളുടെ അഞ്ഞൂറ് മീറ്റർ ഓട്ടം പാറുൽ ചൗധരി വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഉത്തർപ്രദേശുകാരിയാണ്. അതും എന്താണ്, ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായിട്ടാണ് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ നമുക്ക് മെഡൽ കിട്ടുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയാണ്. പിന്നെ ഷോർട്ട് പുട്ടില് തേജീന്ദർ പാൽ തോറിന് സ്വർണ്ണ മെഡൽ കിട്ടി. അടുത്തതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് സ്വർണം കിട്ടുന്നത്. ഡബിൾസ്, പുരുഷ ഡബിൾസ് എന്ന് പറയുമ്പോൾ രണ്ടുപേരുണ്ട് അതിനകത്ത്, സ്വാതിക് റായ് രാജും ചിരാഗ് ഷെട്ടി. ഇവർക്ക് രണ്ടുപേർക്കും എന്താണ് ആദ്യമായിട്ടാണ് നമുക്ക് സ്വർണ്ണ മെഡൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ വർഷം നമുക്ക് ഭയങ്കര അച്ചീവ്മെന്റ്സ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കുമാണ്. ഇനി അടുത്തത് പുരുഷ badminton doubles H S Prannoy, അദ്ദേഹത്തിന് വെങ്കല മെഡലാണ് കിട്ടിയത്. അദ്ദേഹം മലയാളിയാണ്. ചോദിക്കാം, എച്ച് എസ് പ്രണോയ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ബാഡ്മിന്റൺ. അദ്ദേഹം മലയാളിയാണ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ടെന്നീസ് മിക്സഡ് ആണ്. അതിനകത്ത് മിക്സഡ് ഡബിൾസിനകത്ത് രോഹൻ ബൊപ്പണ്ണ, ഋതു ബോസ്ലെ ഇവർക്ക് എന്ത് കിട്ടി? സ്വർണ്ണ മെഡൽ കിട്ടി. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആണ്. രോഹൻ ബൊപ്പണ്ണ ഏത് കായിക ഇനമാണെന്നൊക്കെ ചോദിക്കാം. സ്ക്വാഷ്, സ്ക്വാഷ് ആട്ടോ, ഇവിടെ ഞാൻ സ്ക്വാഷ് ഞാൻ എഴുതിയപ്പോ അതിട്ടില്ല. മിക്സഡ് ഡബിൾസ് ദീപിക പള്ളിക്കൽ, ഹരീന്ദർ പാൽ സന്ധു ഇവർക്ക് സ്വർണ്ണ മെഡൽ കിട്ടി. കാരണം നമുക്ക് ഒരുപാട് സ്വർണ്ണ മെഡൽ ഇപ്രാവശ്യം ലഭിച്ചു. ഗോൾഫ് അതിഥി അശോക് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമുക്ക് വെള്ളി മെഡൽ കിട്ടുന്നത്. ഗോൾഫ് അതിഥി അശോക് കായിക ഇനം ഏതാണ്? ഗോൾഫാണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണ്? സഞ്ജന ബാദുല, സ്കേറ്റിംഗ് ആണ്, വെങ്കല മെഡൽ ലഭിച്ചു. ഏറ്റവും പ്രായം കൂടിയ താരം ജംഗി ശിവദാസിനിയാണ്, അറുപത്തഞ്ച് വയസ്സ്, വെള്ളി മെഡൽ ലഭിച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് നമുക്ക് ഒരുപാട് അച്ചീവ്മെന്റ്സ്, നമ്മുടെ രാജ്യത്തിന് ഒരുപാട് അച്ചീവ്മെന്റ്സ് കിട്ടിയ ഒരു ഏഷ്യൻ ഗെയിംസ് ആണ്. പത്തൊൻപതാമത്തെ പതിപ്പായിരുന്നു നടന്നത്. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കേണ്ടത്, നാല് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കോവിഡ് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത്. മോട്ടോ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്. ചരിത്രത്തിൽ ആദ്യമായി നൂറ് മെഡലുകൾ നമ്മുടെ ഇന്ത്യ മറികടന്നു. ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമായിരുന്നു. നൂറ്റി ഏഴ് മെഡലുകൾ കിട്ടി. ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തെട്ട് വെള്ളി, നാൽപ്പത്തി ഒന്ന് വെങ്കലം. നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങൾ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പതാക പതാക വഹിച്ചത് ലവ്ലീന ബോർഗോഹെയ്നും ഹർമൻപ്രീത് സിംഗുമായിരുന്നു. സമാപന ചടങ്ങിൽ പി ആർ രാജ് ശ്രീജേഷ് ആയിരുന്നു. ജാവലിൻ ത്രോയിൽ ഇന്ത്യക്ക് ആദ്യമായിട്ടാണ് വനിതകളുടെ വിഭാഗം സ്വർണം കിട്ടുന്നത്, അന്നു റാണിയാണ്. പുരുഷന്മാരുടെ വനിതകളുടെയും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നമുക്ക് സ്വർണം ലഭിച്ചു. കബഡി ടീമിന്റെയും പുരുഷന്മാരുടെയും വനിതകളുടെയും നമുക്ക് സ്വർണം ലഭിച്ചു. ഹോക്കി ടീമിലെ പുരുഷന്മാർക്ക് സ്വർണം ലഭിച്ചു, വനിതകൾക്ക് വെങ്കലമാണ് ലഭിച്ചത്. പിന്നെ എയർ പിസ്റ്റലിൽ നമുക്ക് ഷൂട്ടിങ്ങിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയത്, ഏഴ് സ്വർണം കിട്ടി. ഏറ്റവും കൂടുതൽ മെഡൽ കിട്ടിയത് അത്ലറ്റിക്സിലാണ്, ഇരുപത്തൊൻപത് മെഡൽ, ആറ് സ്വർണം ഉൾപ്പെടെ. പക്ഷെ ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയ ഇനം ഏതാണെന്ന് ചോദിച്ചാൽ ഷൂട്ടിംഗ് ആണ്, ഏഴ് സ്വർണം കിട്ടി. ആദ്യത്തെ സ്വർണം നമുക്ക് കിട്ടിയതും ഷൂട്ടിങ്ങിലാണ്. പിന്നെ അമ്പെയ്ത്ത്, അവിടെ നമുക്ക് വനിതകളുടെ വിഭാഗത്തിന് പുരുഷന്മാരുടെ വിഭാഗത്തിന് നമുക്ക് സ്വർണം കിട്ടി. പിന്നെ നാനൂറ് മീറ്റർ ഹർഡിൽസിൽ പി ടി ഉഷയ്ക്ക് ശേഷം നാനൂറ് മീറ്റർ ഹർഡിൽസിൽ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം വിദ്യ രാംരാജ് പിന്നെയും വെങ്കട വെങ്കല മെഡൽ തന്നെ നേടി. പിന്നെ മൂവായിരം മീറ്റർ സ്റ്റിപ്പിൾസിൽ അവിനാശ് സാംബ്ലയ്ക്ക് ആദ്യമായിട്ടാണ് മെഡൽ കിട്ടുന്നത്. അതുപോലെ തന്നെ അയ്യായിരം മീറ്റർ ഓട്ടം പാറുൾ ചൗധരിക്കും ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു ഇന്ത്യൻ താരം സ്വർണം നേടുന്നത്. ബാഡ്മിന്റണിനകത്തും പുരുഷ ഡബിൾസിൽ സാത്വിക് സായ് രാജും ചിരാഗ് ഷെട്ടിക്കും ആദ്യമായിട്ടാണ് അവരുടെ ഇതിനകത്ത് സ്വർണം കിട്ടുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, ഷുവറായിട്ടും പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസ് നടന്ന ജക്കാർത്തയിലായിരുന്നു. എവിടെയാണ്? ഇന്തോനേഷ്യയാണ്. ഇനി അടുത്തത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറില് അടുത്തത് നടക്കാൻ പോകുന്നത് ഇരുപതാമത്തെ പതിപ്പ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പതിനെട്ടാമത്തെ പതിപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന പത്തൊമ്പതാമത്തെ, ഇനി ഇരുപത്തി ആറിന് നടക്കാൻ പോകുന്ന ഇരുപതാമത്തെ പതിപ്പാണ് നഗോയ ജപ്പാനാണ്. ഇനി കുറച്ച് നമ്മുടെ ആദ്യം തൊട്ടുള്ള പോയിന്റ്സ് ആണ്. ആദ്യമായി ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഇന്ത്യ ആയിരുന്നു. ഏഷ്യൻ ഗെയിംസിന് പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഏഷ്യൻ ഗെയിംസ് പിതാവ്, ഏഷ്യൻ ഗെയിംസ് ആരം ആരംഭിച്ചതൊക്കെ ആരാണ്? ഗുരുദത്ത് സോധിയാണ്. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവെന്നും ഏഷ്യൻ ഗെയിംസ് ആദ്യമായിട്ട് ആരംഭിച്ചത് അതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഗുരുദത്ത് സോധിയാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അന്നത്തെ അന്നത്തെ നടന്നത് ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിലാണ് നടന്നത്. ഈ ഏഷ്യൻ ഗെയിംസിന്റെ സിമ്പൽ ഉണ്ട്, ഉദിക്കുന്ന സൂര്യൻ, അതാണ് അതിന്റെ സിമ്പൽ. ആദ്യ ഏഷ്യൻ ഗെയിംസിന്റെ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അതിന്റെ ആദ്യത്തെ ചിഹ്നം അപ്പു എന്ന ആനയായിരുന്നു. ഏഷ്യൻ ഗെയിംസ് ഇന്ത്യക്ക് സ്വർണം നേടിയ ആദ്യ വനിത കമൽജിത്ത് സന്ധുവാണ്. ആദ്യമായിട്ട് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് സ്വർണം നേടിയ ആദ്യ വനിത ആരാന്ന് ചോദിച്ചാൽ കമൽജിത്ത് സന്ധുവാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏഷ്യൻ ഗെയിംസിൽ പതിനൊന്ന് രാജ്യങ്ങളാണ് പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ച നഗരം ഏതാണ്? ബാങ്കോക്ക്. ബാങ്കോക്ക് ആട്ടോ, ബാങ്കോക്ക് ബാങ്കോക്ക് ബാങ്കോക്ക്. ഏഷ്യൻ ഗെയിംസിന് പതിനെട്ടാം പതിപ്പിന്റെ മുദ്രാവാക്യം എനർജി ഓഫ് ഏഷ്യ. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന അന്നത്തെ ഇന്ത്യയുടെ സ്ഥാനം കണ്ടോ? രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യയുടെ സ്ഥാനം എട്ടാം സ്ഥാനമായിരുന്നു, പതിനെട്ട് എട്ട്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കായിരുന്നു. അന്ന് ഇന്ത്യക്ക് പതിനഞ്ച് സ്വർണ്ണ മെഡലുകളാണ് ലഭിച്ചത്. ഇന്ന് ഇന്ത്യക്ക് ഇരുപത്തെട്ട് സ്വർണ്ണ മെഡൽ ലഭിച്ചു. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ രണ്ട് പ്രാവശ്യം ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും നമ്മുടെ ഇന്ത്യയിൽ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചു. അപ്പൊ ഏഷ്യൻ ഗെയിംസ് ആദ്യമായിട്ട് നടന്നത് നമ്മുടെ രാജ്യത്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും സംഘടിപ്പിച്ചു. അന്നത്തെ നമ്മുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അതൊക്കെ ഓർത്തിരിക്കുക. ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിലാണ് നടന്നത്.
അപ്പൊ ഏഷ്യൻ ഗെയിംസ് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്, ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. ഈ പ്രാവശ്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചതാണ്. ഈ പ്രാവശ്യം നടന്ന പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ്. അടുത്ത് നടക്കാൻ പോകുന്നത് ഇരുപതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ്, നഗോയ, ജപ്പാൻ. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Thank.